അമ്മേ നാരായണ, നിങ്ങൾ ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം എങ്ങനെ? ചിങ്ങം രാശിയിൽ പിറന്നവർക്കാകട്ടെ ലാഭകരമായ ഒരു ദിവസം ആണ്. സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് എതിർ ലിംഗത്തിൽ ഉള്ളവർ, ചിന്താശേഷി ഉള്ളവരും ഉദാരമനസ്കരും ആയിരിക്കും. മനോഹരമായ ചില സ്ഥലങ്ങളിലേക്ക് സന്ദർശനങ്ങൾക്കുള്ള സാധ്യതകൾ കാണുന്നു. ചഞ്ചല മനസ്കർ ആണെങ്കിൽ അവസരങ്ങൾ കയ്യിൽ നിന്ന് തെന്നി മാറാനും ഇട. കന്നി രാശിയിൽ പിറന്നവർക്ക് ദൈവാധീന ഗുണകരവും സൗഹൃദപരവുമായിരിക്കും ഈ ദിവസം ആരംഭിക്കുന്നത്. പദ്ധതികളും സംരംഭങ്ങളും വിജയകരമായി സമീപിക്കാനും സാധിക്കും. തൊഴിലാളികൾക്കും സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും തൊഴിൽപരവും ധനപരവുമായ ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. കച്ചവടക്കാർക്ക് വൻ നേട്ടമുണ്ടാകാനും സാധ്യത കാണുന്നു. തുലാം രാശിയിൽ പിറന്നവർക്ക് വ്യാപാരികൾക്ക് ലാഭം. തൊഴിലാളികൾക്കും ജോലിക്കാർക്കും സഹപ്രവർത്തകർക്കും സഹായികൾക്കും അത്ഭുതകരവും ഊഷ്മളവുമായ വിധത്തിൽ സഹകരിക്കും. ഒരു നീണ്ട അവധിക്കാലം അല്ലെങ്കിൽ ഒരുപക്ഷെ തീർത്ഥാടനത്തിനുള്ള അവസരം കൂടെ കിട്ടിയേക്കാം. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് സുരക്ഷിതമായി പ്രവർത്തിക്കുവാനും സുരക്ഷിതരായിരിക്കുവാനും ശ്രദ്ധയും വിവേകവും ഉള്ളവർ ആയിരിക്കുകയും വേണം. കാര്യങ്ങൾ നിങ്ങളുടെ വഴിക്ക് എത്തിച്ചേരണമെന്നില്ല. അതിനാൽ തന്നെ പുതിയ നിബന്ധനകളും വ്യവസ്ഥകളും മാറ്റിവെക്കണം. കോപം നിയന്ത്രിക്കുകയും വേണം. ധനുരാശിയിൽ പിറന്നവർക്ക് സുശോഭവും സന്തോഷകരവുമായ ഒരു ദിവസമായിരിക്കും. ഈ ദിവസം മുഴുവൻ ഊർജ്ജസ്വലനും സന്തോഷവാനും ആയിരിക്കാൻ സാധ്യത കാണുന്നു. വിദേശികളുമായുള്ള സഹവാസം ആസ്വദിക്കാനും സുഹൃത്തുക്കളുമായുള്ള ആശയവിനിമയങ്ങളുടെ സാധ്യതകളും വളരെ വലുതുമാണ്. സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ ഒരു ദിനം കൂടിയാണ്. പങ്കാളിത്ത വ്യാപാരം ലാഭകരമായി തീരും. മകരം രാശിയിൽ പിറന്നവർക്ക് ദിനചര്യ അതീവ തീവ്രമായിരിക്കുമെങ്കിലും ദിവസാവന ദിവസ അവസാനത്തോടുകൂടി മാനസികമായും ശാരീരികമായുമുള്ള തകർച്ചകളിൽ നിന്നും ഉണർവ് ഏകും. ഒരു മത്സരത്തിൻ്റെ ലോകമായിരിക്കും പൊതുവെ ഇന്ന്. അതിനാൽ വളരെ ശ്രദ്ധാലുവായിരിക്കാൻ ശ്രമിക്കുക. എതിരാളികൾ നശിപ്പിക്കാൻ അവസരം തേടുന്നു. അതുകൊണ്ട് സമർത്ഥനായിരിക്കുക. താഴ്ത്താൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചടി നൽകുവാൻ നിങ്ങൾ പരിശ്രമിക്കേണ്ടതാണ്. കുംഭം രാശിയിൽ പിറന്നവർക്ക് പുറമേ നിന്ന് ചില നല്ല വാർത്തകൾ കിട്ടിയേക്കാം. ഈ പകൽ അനുകൂലമായിരിക്കുകയും അത് ഇരുപത്തിനാല് മണിക്കൂറും അതേപോലെ ആയിരിക്കുകയും ചെയ്യും. ആനന്ദം ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയിൽ ആയിരിക്കും. എല്ലാവരും അത് ആസ്വദിക്കാനായി കൂടെ ചേരുകയും ചെയ്യാം. മീനം രാശിയിൽ പിറന്നവർക്ക് ഗ്രഹങ്ങൾ എങ്ങനെയാണോ കൃത്യമായി ക്രമീകരിച്ചിരിക്കുന്നത് അതുപോലെ വിശിഷ്ടമായിരിക്കും ജോലിക്കാർക്ക് ഇന്നത്തെ ദിവസം. ഓഫീസിലും ജോലിസ്ഥലത്തും പ്രതീക്ഷിച്ച ഫലം നേടാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ സ്വപ്നം പൂർത്തീകരിക്കുന്നതിലേക്കും എത്താനും നല്ല ദിവസം കൂടിയാണ്. മേടം രാശിയിൽ പിറന്നവർക്ക് ശുഭകരവും സംഭവബഹുലവുമായ ദിനം. മാനസികമായി അസ്വസ്ഥമായതിനാൽ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ മനസ്സ് ചെലുത്താനോ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുവാനോ കഴിയാതെ വര വന്നേക്കാം. എല്ലാ സുപ്രധാന തീരുമാനങ്ങളും പിന്തുടരുക, അനുസരിക്കുക. ഔദ്യോഗിക യാത്രകൾ നടത്താൻ വളരെയധികം സാധ്യതകൾ ഉണ്ടായേക്കാം. ഇടവം രാശിയിൽ പിറന്നവർക്കാവട്ടെ ഈ ദിവസം മുഴുവനും ശാന്തനും സൗമ്യനുമായി തുടർന്നേക്കാം. ആശയക്കുഴപ്പം, വിവേചനവും അവസരങ്ങൾ തട്ടിത്തെറിപ്പിച്ചേക്കാം. യാത്ര നിർത്തിവെക്കേണ്ടതായും വന്നേക്കാം. മിഥുനം രാശിയിൽ പിറന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. നല്ല ഭക്ഷണം, പ്രിയപ്പെട്ട വസ്ത്രധാരണം, സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും കൂട്ടായ്മ എന്നിവ ആസ്വദിക്കാനും തികഞ്ഞ ആരോഗ്യം കൈവരിക്കാനും കഴിയും. പാഴ്ചെലവ് ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ അക്കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. കർക്കിടകം രാശിയിൽ പിറന്നവർക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് പിന്തുണ ഇല്ലാതിരിക്കുന്നതിനാൽ പ്രയത്നങ്ങൾ ദുർബലമായേക്കാം. കുട്ടികളുടെ നിരാശപ്പെടുത്തുക, കുടുംബത്തിലെ കലഹവും അഭിപ്രായങ്ങളിലെ ഭിന്നതയും ഇത് സൂചിപ്പിക്കുന്നു. അയൽവാസികളെ സൂക്ഷിക്കുക. സാഹചര്യങ്ങളെ പുഞ്ചിരിയോടുകൂടി നേരിടാൻ ശ്രമിക്കേണ്ടതാണ്. ജ്യോതിഷത്തിൽ രാശി മാറുന്നതിന് അനുസരിച്ച് ഓരോ നാളുകാരുടെയും ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. പൊതുവായ തത്വങ്ങളുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിൽ ഇന്റർനെറ്റിൽ നിന്നും എടുത്തിട്ടുള്ളവയാകുന്നു.